അമ്മു ഉണ്ടോ വീട്? ഒരു വീടെന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പം ഇന്ന് ഞാൻ ആ ഒരു സ്വപ്ന സഞ്ചാരത്തിലൂടെയാട്ടോ പോകുന്നത് ഇന്നത്തെ എൻ്റെ വീഡിയോ. കാരണം ഇത് കുറേ മാസങ്ങളായി ഇതിൻ്റെ പിറകിലായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ദേ ആദ്യം തന്നെ ലാൻഡ് വാങ്ങിയതും അപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് നടക്കേണ്ടോ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും വന്നിട്ടുണ്ട്, എൻ്റെ ഇക്കാക്കയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതേ കുറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ ഇനി കല്ലിടുന്ന പരിപാടിയാണ്. കിണർ ഒരെണ്ണം താത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നാല് സെൻറ്റ് ഭൂമിയാണ്, ഇതിലുള്ള പ്ലോട്ടാണ്. അപ്പോൾ അതിൽ പറ്റുന്ന ഒരു ചെറിയൊരു കിണർ, അപ്പോൾ അതിൻ്റെ തറയുടെ വർക്കും ഇതൊക്കെ അങ്ങനെ പതുക്കെ ഞാൻ നമ്മളുടെ ആ സ്വപ്നം ഇങ്ങനെ പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ വലുതായി വലുതായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതൊക്കെ ഒരേ ടൈമിൽ ഞാനിങ്ങനെ എൻ്റെ ഫോണിലിങ്ങനെ പിടിച്ചു വച്ചേക്കായിരുന്നു. ഇതെന്തായാലും അള്ള വിചാരിക്കുകയാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആകി കഴിയുമ്പോൾ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഇതിൻ്റെ വർക്കൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടൈലും ഇതൊക്കെയാണെങ്കിൽ നമ്മൾ നല്ല കൂടിയ ടൈലും കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഓരോ ദിവസവും നമ്മളിങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇന്നത്തെ വർക്ക് എന്തായി, ഇന്നെന്തായി എന്നൊക്കെ ഓരോ മെറ്റീരിയൽസ് എടുക്കുമ്പോഴും നമ്മൾക്കൊരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ കബോർഡിൻ്റെ വർക്കുകളും ഇതൊക്കെ ഇതിപ്പോൾ ഓപ്പോസിറ്റ് വീട്ടിൽ നിന്നിട്ട് ഇതേ അമ്മു ഞാനും ഇങ്ങനെ നോക്കി കാണുകയാണ് കേട്ടോ ആ വീടിൻ്റെ. ഇതിപ്പോൾ ഒരു വില്ലയാണ്. ഇതിപ്പോൾ ഒരുപാട് നല്ലൊരു വി ഐ പി സ്റ്റാൻഡേർഡുള്ള ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ അത് വില്ലാസ് ഇതാണിത്. അപ്പോൾ അവിടെ ഇങ്ങനെ ദേ നമ്മളുടെ റൂമിൽ നിൽക്കുമ്പോൾ കാണുന്ന ആ വ്യൂ ആണിത്. ഞാൻ ചില വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ, പക്ഷെ കംപ്ലീറ്റ് ഉൾപ്പെടുത്തിയത് ഇപ്പോൾ ഇന്നാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞത്. അപ്പോൾ അതാ അവരൊക്കെ ഉഷാറായിട്ട് ദേ പഴയ ടൈലൊക്കെ ഇങ്ങനെ പൊട്ടിക്കിടന്നതും ഇതൊക്കെ പുറത്തു കൊണ്ടുപോയി ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ എല്ലാവർക്കും ഭയങ്കര ഉത്സാഹമുണ്ട് ചെയ്യാനായിട്ട്. നമ്മൾക്കൊരു ഇത് നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനൊരു അതിൻ്റെ ഫലം കാണുമ്പോൾ നമ്മൾക്ക് ഒന്നും കൂടി നമുക്കൊരു ആത്മാർത്ഥയാവില്ല. നമ്മളിപ്പോൾ ഒരു കോമ്പറ്റീഷനിൽ തന്നെയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രൈസ് കിട്ടുമ്പോൾ പിന്നെ നമ്മൾക്ക് അതിലേക്ക് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇറങ്ങി വരാനായിട്ട് നമുക്കൊരു ജിജ്ഞാസയായിരിക്കും എന്നതുപോലെ തന്നെ എനിക്ക് ഇതും തോന്നിയത്. അപ്പോൾ അത് ആ സൈഡിൽ ദൂരെ അതേ ഒരു അലക്ക് കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നാല് സെൻറ്റുള്ള വില്ലയാണ് ഇപ്പോൾ ഈ ഇവിടെ പണിതിരിക്കുന്നത്. അപ്പോൾ അത് നാല് ബെഡ്റൂമിൻ്റെയാണ്. താഴെ രണ്ട് ബെഡ്റൂമുണ്ട്, മേളിലും രണ്ട് ബെഡ്റൂം. ഇതിൻ്റെ ആ ലൈറ്റൊക്കെ അതിന് മാച്ച് ആവുന്നതാണ് കേട്ടോ. ആ പാനലിങ്ങിന് മാച്ച് ആവുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അതാ ഇതിടെയൊക്കെ സ്ട്രിപ്പ് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്ത്, പിന്നെ അത് അവിടെ ഒരു ബ്ലൂ ഷെയ്ഡിൽ ലൈറ്റ് കൊടുത്ത്, ഇപ്പോൾ ഈ ഡൈനിങ് ഹാളും വിസിറ്റിംഗ് റൂമും പാർട്ടീഷൻ ചെയ്തെടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ആ ടി വി സ്റ്റാൻഡൊക്കെ ആണെങ്കിൽ താഴെ ഒരു ചെറിയ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മേളിൽ നല്ല സൗകര്യത്തിന് നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ ജനലിൻ്റെ ഇതൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങനെ വീതിയുള്ളത് കാണിക്കുന്ന ഇതൊരു പാനൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അത് മൊത്തം മരമല്ല, അത് അതിൻ്റെ ഒരു പാനൽ ചെയ്തേക്കുന്നതാണ് കംപ്ലീറ്റ്. അപ്പോൾ നല്ലൊരു റോയൽ ലുക്ക് ഉണ്ടാകും. പിന്നെ അതിൻ്റെ കമ്പി അഴിയൊക്കെ ആണെങ്കിലും നല്ലൊരു സ്റ്റീലിൻ്റെ ഒരു ഫിനിഷിങ്ങുള്ള സ്റ്റീലിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സാധാ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യണം ഇരുമ്പിൻ്റെ വെച്ചിട്ട്, അത് കുറച്ച് കോസ്റ്റ് കുറവായിരിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ വീടിൻ്റെ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ഈ വാഷ് ബേസ് ഈ ഏരിയ ഉണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ ആ മിററും സെറ്റൊക്കെ ചെയ്തേക്കുന്നതും ഇതൊക്കെ, അത് രണ്ട് കളർ, ആ മിററിൻ്റെ ആ സൈഡ് വന്നിരിക്കുന്നതും ഇതെല്ലാം അതായിട്ട് മാച്ച് ആവുന്നതാണ് കേട്ടോ. ഉണ്ണിയുടെ സെലക്ഷൻ ആയിരുന്നു കേട്ടോ ഈ മിറർ. ഇപ്പോൾ ഈ പിള്ളേർ കൂടെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ പർച്ചേസിങ്ങിന് പോകുമ്പോൾ അവരെയും കൂടെ കൂട്ടുകയും ഇതൊക്കെ ചെയ്യുമായിരുന്നു. കാരണം അവർക്കും കൂടി എല്ലാം മനസ്സിലാക്കുകയും കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അത് പിന്നെ അവർ വീട്ടിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുകയും ചെയ്യേണ്ട, എന്തായാലും കാറിന് പോവുകയാണ്. അങ്ങനെ അവരും കൂടിയാണ് വീട്ടിലുള്ള സമയങ്ങളിലൊക്കെ കേട്ടോ നമ്മുടെ ഒപ്പം ഓരോ കാര്യത്തിനും വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ജാങ്ക്വാറിൻ്റെ വാഷ് ബേസും ടാപ്പും ഇതൊക്കെയാണ്. പിന്നെ നമ്മളിവിടുത്തെ ഫിറ്റിങ്സുകളൊക്കെ പിന്നെ കൂടുതൽ സെറയുടെ ഉപയോഗിച്ചിട്ടുണ്ട്. കിച്ചണിലേക്ക് അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കംപ്ലീറ്റ് ഇത് അടിയിലൊക്കെ ഇങ്ങനെ സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനൊരു ഹാൻഡിൽ കൊടുത്തിട്ടില്ല കേട്ടോ, താഴെ വാർഡ്രോബിനൊക്കെ ഹാൻഡിൽ കൊടുത്തിട്ടില്ല. പിന്നെ ഈ ലൈറ്റ് മൂന്ന് രീതിയിൽ കത്തുന്നതാണ് കേട്ടോ. ഈ വാഷ് ബേസിൻ്റെ ഇവിടുത്തെ ഈ ലൈറ്റൊക്കെ മൂന്ന് കളറിൽ കത്തുന്നതാണ്. അപ്പോൾ ഉണ്ണി അത് ഓരേതും ഓരേതും മാറ്റി ഇങ്ങനെ ഇട്ട് നോക്കിയിരുന്നു. നമ്മൾ ഓരോ പ്രാവശ്യം ഓൺ ചെയ്ത് ഓഫ് ചെയ്യുമ്പോഴും അടുത്തടുത്ത കളറുകൾ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ താഴത്തെ വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ താഴത്തേലും കൂടുതൽ സൗകര്യം എനിക്ക് മേളിലാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ബെഡ്റൂമൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇതിനൊക്കെ ഹാൻഡിൽ വെച്ചിട്ടില്ല കേട്ടോ. ഇതിനൊക്കെ ഇനി ഹാൻഡിൽ വെക്കാനുണ്ട്, അത് മാത്രമേ ഉള്ളൂ ഇനി ബാക്കിയായിട്ടുള്ളത്. പിന്നെ ഇതേ ഈ ഹാങ്ങിങ് ലൈറ്റൊക്കെ ഇത് ഇതിന് മുൻപ് ഞങ്ങളൊരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടാലൊന്നും അറിയാൻ പറ്റില്ല, പക്ഷേ എന്നാലും നമുക്ക് ആ കംപ്ലൈൻറ്റ് അറിഞ്ഞുകൊണ്ട് നമുക്കത് ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ അത് മാറ്റിയെടുത്തതാണ്. റീപ്ലേസ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസം പോയിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോയിരുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ആ ഒരു രീതിയാണിത്. അപ്പോൾ അതാണ്. പിന്നെ കിച്ചണിൽ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കിച്ചണിൽ നല്ല കംപ്ലീറ്റ് ഇങ്ങനെ സ്റ്റോറേജ് ഇങ്ങനെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചണാണ് നല്ലൊരു നോട്ടം. ഇപ്പോഴുള്ള പുതിയ മോഡലും ഇതൊക്കെ വരുന്നത് ഓപ്പൺ കിച്ചണാണ്. നമ്മൾക്ക് അടുക്കള ഒതുങ്ങിയ രീതിയിലുള്ളതാണ്. പക്ഷേ എന്നാലും നല്ലോണം സ്റ്റോറേജ് ഇതൊക്കെയുണ്ട്. മേളിൽ കംപ്ലീറ്റ് സ്റ്റോറേജാണ്. പിന്നെ ഒരു ചിമ്മിണി നമ്മളുടെ ഇതിൽ തന്നെ ഒരു ചിമ്മിണിയും കൂടി നല്ല ബ്രാൻഡഡ് ഇത് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സെയിലിന് വേണ്ടിയിട്ടുള്ളൊരു വീടാണെങ്കിലും നമ്മൾ ആ ഒരു രീതിയിലല്ല കേട്ടോ ഇതിൻ്റെ വർക്കെല്ലാം ചെയ്തിരിക്കുന്നതൊക്കെ. നല്ല ക്വാളിറ്റിയുള്ള ടൈലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഈ കബോർഡ് മൾട്ടി വുഡൊക്കെ ആണെങ്കിലും പിന്നെ അതിൽ മൈക്കയാണ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ചിലവരൊക്കെ ഇപ്പോൾ ചില വീടുകൾക്കൊക്കെ നമുക്ക് ഈ പേപ്പറൊക്കെ ഉണ്ട്, നല്ല ആകർഷിക്കുന്ന രീതിയിലുള്ള പേപ്പർ കളറ് പേപ്പറുകളൊക്കെ ചെയ്യുന്നതൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ ഇതിൻ്റെ ഒറ്റ സ്ഥലത്തും പേപ്പർ അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ല. എല്ലാം മൈക്കയും മൾട്ടിവുഡും ഒക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെയൊക്കെ നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള നല്ല ഇതൊക്കെ സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഒരേ പാ തരത്തിലുള്ള പാത്രങ്ങൾ വെക്കാനും ഇതൊക്കെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ വർക്ക് ഏരിയ, പുറത്തൊരു വർക്ക് ഏരിയ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സ് ഇതൊക്കെ ഇത് സെറയുടെ ഫിറ്റിങ്സാണ്. പിന്നെ ഈ കിച്ചണിൻ്റെ തൊട്ട് പുറകിൽ നമ്മളൊരു വർക്ക് ഏരിയ, എല്ലാ സൗകര്യങ്ങളും കൂടി ഒരു ചെറിയൊരു ആ ഉള്ള സ്ഥലത്ത് നമ്മൾ മാക്സിമം ഇത് ഇതെടുത്ത ഒരു വർക്ക് ഏരിയ നമുക്ക് ചെയ്യാനായിട്ട് പകുതി വർക്ക് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ മേൽക്കൂര ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഫ്ലോറിൽ ടൈലൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ടൈലൊക്കെ ഇട്ട് പിന്നെ സൈഡൊക്കെ കെട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ്. ഇനി നമുക്ക് ഇതാണ് ആ വർക്ക് ഏരിയ. അതിൻ്റെ ടൈല് നമ്മൾ അകത്തിട്ടിരിക്കുന്ന ആ ടൈലല്ല കൊടുത്തിരിക്കുന്നത്, വേറൊരു തരത്തിലുള്ളതാണ്. പിന്നെ ഈ കിണർ ഇവിടെ വന്നേക്കുന്നതാണെങ്കിൽ ചെറിയ കിണറാണ്. പക്ഷേ എന്നാലും നമുക്ക് ഇങ്ങടെ വീടിൻ്റെ ചുറ്റും നടക്കുന്ന ഒരു പാസേജിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ പകുതി നമ്മളിങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഇട്ട് സ്ലാബ് ഇട്ട് മൂടി പകുതി എടുത്ത് ഗ്രില്ല് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഒതുക്കത്തിനൊരു മൂലക്കിൽ ഇതിങ്ങനെ. പിന്നെ അത് ആ അറ്റത്ത് കണ്ടില്ലേ അവിടെ കിണർ അല്ല ഇത് അലക്കെല്ലാം ഉണ്ട്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഈ വർക്ക് ഏരിയയിൽ തന്നെ നമുക്കെല്ലാം പാചക സ്റ്റൗ ഒക്കെ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാം കേട്ടോ. വേറെ വേണമെങ്കിൽ സ്റ്റൗ ഒക്കെ വയ്ക്കാം. പിന്നെ അവിടെ ടാങ്കും ഇതൊക്കെ ചെയ്യാം. പക്ഷേ അതിങ്ങനെ ഇത്ര ആക്കി ഇട്ടേക്കാണ്. അതെന്തായാലും നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മളത് കംപ്ലീറ്റ് വർക്ക് ചെയ്താൽ അത് പെട്ടെന്ന് തീരാവുന്നേ ഉള്ളൂ, ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ ചുറ്റും ഇതുപോലെ നമ്മൾ ഈ സ്റ്റോൺ വിരിച്ചിരിക്കുന്നുണ്ട്. ബാക്ക് വശത്തൊക്കെ ചെറിയ സൈസാണ്, ഫ്രണ്ടിൽ നമുക്ക് വലിയ കടപ്പ നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അലക്കാനായിട്ട് ഇതേ കല്ല് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് നമ്മളുടെ അവിടെ വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റും മുറ്റവും മരങ്ങളും എല്ലാം നിൽക്കണത് അത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ്ട് ഇവിടെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ, പെട്ടെന്ന് വീട്ടിലെ പണിയൊക്കെ കഴിയും, മുറ്റം അങ്ങനെ അടിക്കണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടം തന്നെയാണ്. പക്ഷെ കുറച്ച് ദിവസം നമുക്ക് ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾക്ക് ചിലപ്പം മടുക്കുമായിരിക്കും. നമ്മളിങ്ങനെ ഒരുപാട് സ്ഥലമുള്ള സ്ഥലത്ത് നിന്നിട്ട് പെട്ടെന്നൊരു അകത്ത് പിടിച്ചിട്ടതുപോലെ ജീവിക്കുമ്പോൾ അല്ലേ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വർക്കുകളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞതാണ്. ഇനി നമുക്ക് ബെഡ്റൂം കാണണ്ടേ? ബെഡ്റൂം കണ്ടില്ലല്ലോ. ഇതേനാ ഇതാണ് താഴത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. ഇതും കംപ്ലീറ്റ് സീലിംഗ് വർക്കൊക്കെ ചെയ്തതാണ്. പിന്നെ ദാ വലിയ വാർഡ്രോബൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വാർഡ്രോബിന് ഹാൻഡിൽ വെച്ചിട്ടില്ല കേട്ടോ. ഹാൻഡിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പണിക്കാർ വന്നില്ല, അത് കാരണം വച്ചിട്ടില്ല. അപ്പോൾ അതാ ഇതിനൊക്കെ പൂട്ടൊക്കെ വരും കേട്ടോ. ഇതിന് ലോക്കൊക്കെ വരും, ലോക്ക് വയ്ക്കാൻ വരും. പിന്നെ ഇതിന് കംപ്ലീറ്റ് ഹാൻഡിലും വയ്ക്കാനുണ്ട്. അപ്പോൾ ആ ബാത്റൂം കാണിച്ചു തരാം കേട്ടോ, ബാത്റൂമിൻ്റെ ഡോർ.
അപ്പോൾ അതാ ബാത്റൂമിൽ വാഷ് ബേസും അതിൻ്റെ മിററും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സീലിംഗ് വർക്കൊക്കെ ചെയ്താണ് കേട്ടോ. കംപ്ലീറ്റ് എല്ലാ ബാത്റൂമിനും നമ്മൾ സീലിംഗ് വർക്കൊക്കെ ചെയ്താണ്. പിന്നെ സെറയുടെ ഫിറ്റിങ്സാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷിങ്ങിലുള്ള ബാത്റൂമാണ് കേട്ടോ, ടൈലൊക്കെ. അപ്പോൾ ഇതാ ഇവിടുത്തെ വാർഡ്രോബും ഇതേ രീതിയിലാണ് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അടുത്ത റൂമാണ്. അപ്പോൾ ആ റൂമിൻ്റെ ഇതും സിംഗിൾ ഇത് വരുന്നുണ്ട് കേട്ടോ, വിൻഡോ വരുന്നുണ്ട് ഒരു സൈഡിൽ. പിന്നെ ഇതിന് ഈ റൂമിന് രണ്ടാമത്തെ റൂമിന് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് റൂം ബാത്റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. പിന്നെ അതേ ഇത് ഈ ബാത്റൂം ഡിസൈൻ ചെയ്തേക്കുന്ന വേറൊരു രീതിയിലാണ് കേട്ടോ. പക്ഷേ എന്നാലും അതിൻ്റെ മെറ്റീരിയൽസ് ഇതൊക്കെ സെറയുടെ പൈപ്പ് ഫിറ്റിങ്സ് ഇതൊക്കെ നല്ല ബ്രാൻഡഡ് തന്നെയാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് മേളിലേക്ക് കയറി നോക്കാം കേട്ടോ, മേളിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇവിടെ ഗ്ലാസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ അടിയിൽ പിന്നെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് വയ്ക്കാം. ഇത് സ്റ്റെയറിൻ്റെ അടിയിൽ വരുന്ന സംഭവങ്ങളാണ് കേട്ടോ.
ഇത് അമ്മു അമ്മുവിൻ്റെ കാലാട്ടത്. അപ്പൊ ഇനി മേളിലേക്ക് പോകണം, നമുക്ക് വീട്ടിലേക്ക് പോകണം. അപ്പൊ അതേനാ അമ്മു ഉണ്ണി മേളിൽ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ലൈറ്റ് കണ്ടില്ലല്ലോ, അതെ ടോപ്പിലിട്ടേക്കണ ലൈറ്റ്, അതിന്റെ ചുറ്റും ബ്ലൂ ഷെയ്ഡ്.
ഈ സ്റ്റെപ്പ് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ലംബോത്രയുടെ ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിന് ഇട്ടേക്കണത്. പിന്നെ അത് ആ ലൈറ്റും ഇത് ബ്ലൂ ഷെയ്ഡിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്. പിന്നെ ഇവിടെ വാമിങ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോം തിയേറ്ററൊക്കെ ആയിരുന്നു കേട്ടോ പ്ലാനിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് തോന്നി വേണ്ട, ഹോള് നല്ല വിശാലമായിട്ട് ഇങ്ങനെ കിടക്കട്ടെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്താം, നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ അത്രയും നല്ല സൗകര്യത്തിന് കിടക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അത് പിന്നെ ഹോം തിയേറ്ററാക്കി എടുത്തില്ല കേട്ടോ. പിന്നെ ഇവിടെയുള്ള ഈ ബെഡ്റൂം ഇത് കുറച്ച് നല്ല വലിപ്പമുള്ള ബെഡ്റൂമുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും വലിപ്പമുള്ള ബെഡ്റൂം ഇതാണ്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ജനൽ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ പാടം ഇങ്ങനെ കാണാം. അവിടെ മൃഗങ്ങളൊക്കെ പോത്തൊക്കെ മേയാൻ വേണ്ടി അവർ വിട്ടിട്ടുണ്ട്. പക്ഷികളൊക്കെ ഇങ്ങനെ പറക്കണ്. അവിടെ ഒരു റോഡ് പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം മന്ത്രി വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തതാണ് ആ പാടത്തുള്ള ആ റോഡ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത്രക്ക് മനോഹരമാണ് ഇവിടെ ഈ ജനൽ തുറന്ന് നോക്കുമ്പോൾ. നമുക്ക് മഴയത്തൊക്കെ കൂടുതൽ ഭംഗി കേട്ടോ. അതിന് എത്ര നേരം നിന്നാലും നമുക്ക് സമയം പോകുന്നത് അറിയില്ല അവിടെ. അപ്പോൾ അതിൻ്റെ വാർഡ്രോബൊക്കെ ആണെങ്കിലും ഈ റൂമിൻ്റെയും കുറച്ച് വലിയ വാർഡ്രോബും ഇതൊക്കെ തന്നെയാണ്. പിന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല സൗകര്യത്തിന് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ സിംഗിൾ വിൻഡോ ആണ്. ഇപ്പോഴത്തെ മോഡൽ അതാണെന്നുള്ള രീതിയിലാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാത്റൂം കണ്ടില്ലേ, ബാത്റൂമും കുറച്ചത് നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. അവിടെ വാഷ് ബേസും അതിന് വേറൊരു കളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കബോർഡിന്. അപ്പോൾ ഫിറ്റിങ്സ് എല്ലാം നല്ല ബ്രാൻഡഡ് അത് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഈ റൂമിൻ്റെ വിശേഷം.
അപ്പോൾ അതാ ഈ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. പിന്നെ അതേ ഇത് ഫ്രണ്ടിലത്തെ റൂമാണ് കേട്ടോ. ഇതും കുറച്ച് വലിപ്പമുള്ള റൂം തന്നെയാണ്. മേളിലത്തെ രണ്ട് റൂമും നല്ല വലിപ്പമുള്ള റൂമാണ്. താഴത്തെ ഒരു റൂം, താഴത്തെ പിന്നെ ഒരു റൂം മാത്രം കുറച്ച് ചെറുതായിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് ഇവിടെ നല്ല വലിയ വാർഡ്രോബൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ ഇതിൻ്റെ ബാത്റൂമും ഈ രീതിയിലൊക്കെയാണ് ചെയ്തേക്കണേ കേട്ടോ. സെറയുടെ ക്ലോസറ്റും ഇതൊക്കെ ചെയ്തേക്കണം. അപ്പോൾ അങ്ങനെ ഫ്രണ്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ ഫ്രണ്ടിലത്തെ വീട് പാടവും ഇതൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെയും കണ്ടോ, ഈ ഈ റൂമിൽ നിന്നാലും ജനൽ തുറന്നാൽ നമുക്ക് ആ പാടവും ഇതൊക്കെ കാണാം. ഇതേ പോണുണ്ടല്ലേ, ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ ഇനി ഇതേ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടാണ്ടത്. ഇവിടെയും സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഗ്ലാസിൻ്റെ ഹാൻഡ് റെയിലാണ് കേട്ടോ ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആയിരിക്കും. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ടെറസാണ് കേട്ടോ, ഫ്രണ്ടിൽ തന്നെ ഓപ്പൺ ടെറസ്. പിന്നെ ഇവിടെ ഗ്ലാസിൻ്റെ ഹാൻഡ് റെയിലാണ് കേട്ടോ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നമുക്കിങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. ആ പാടത്തു നിന്നുള്ള കാറ്റും ദേ കണ്ടില്ലേ, കൊക്ക് പറന്നു പോണത്, കാറ്റും ഒക്കെ കൊണ്ട് നമുക്കിങ്ങനെ നിൽക്കാം. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. ഇത് ഞങ്ങൾ വന്ന വണ്ടിയോടെ, ഞാൻ വന്നത് ഇതിനാണ് കേട്ടോ, എൻ്റെ സ്കൂട്ടറിനാണ് വന്നത്. രാവിലെ ഒരു സാധനങ്ങൾ ലൈറ്റ് കൊണ്ടുവരാനുണ്ടായിരുന്നു കുറച്ച്, അപ്പോൾ അതിന് വേണ്ടി കാറ് കൊണ്ടുവന്നു. ഇതിപ്പോൾ വാഷിംഗ് മെഷീൻ വെക്കാനൊക്കെ ഉള്ള ഇതാണ് കേട്ടോ. ഇന്ന് ഒക്കെ ക്ലീൻ ചെയ്തതാണ് കണ്ടില്ലേ. ഇവിടെ ടാപ്പ് കൊടുത്തേക്കണം, വാഷിംഗ് മെഷീൻ ഇവിടെ ഇങ്ങനെ പ്ലഗും.
ഇതുവഴി ഇനിയിപ്പോൾ നമുക്ക് ഏറ്റവും മേളിലേക്ക് കയറാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു സ്റ്റെയർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പിൽ വേണമെങ്കിൽ നമുക്ക് തുണിയൊക്കെ കഴുകിയിടാൻ, നല്ല വെയിലത്തൊക്കെ ഇടണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യവും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. കണ്ടില്ലേ, ഇങ്ങനെ കിച്ചണിൽ ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ദേ കിച്ചണിലേക്ക് ഹാങ്ങിങ് ലൈറ്റ് ഇത്. അപ്പോൾ ഇതാ നമ്മളുടെ പുറത്തുനിന്നുള്ള ഇപ്പം വെട്ടമൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലൈറ്റും ഇതൊക്കെ. അമ്മുതേ അടച്ചിട്ട് ഇറങ്ങാണ്. അതാ കണ്ടില്ലേ പാടം ഇതൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വീടിൻ്റെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കുറേ ആയിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയതായിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് കംപ്ലീറ്റ് ആകട്ടെ എന്ന് കരുതിയാണ് പിന്നെ ഞാനത് ഇടാതിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. പുതിയ വീടിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഓരോന്ന് വന്നിങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കാണിക്കുമെങ്കിലും ഫുള്ളായിട്ട് എന്തായാലും വർക്ക് കഴിയട്ടെ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഞായറാഴ്ചയോടുകൂടി ഫുള്ള് വർക്ക്. അപ്പോൾ ഇനി ബാക്കിയുള്ള വർക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ വാർഡ്രോബിനൊക്കെ ഇതിനൊക്കെ ഒരു ഹാൻഡിൽ വെക്കേണ്ടി, അപ്പോൾ അത് ബെഡ്റൂമിലുള്ള വാർഡ്രോബും ഇതൊക്കെ അത് ചെയ്യാനുണ്ട്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏഴ് മാസമായി ഇപ്പോൾ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ഞാൻ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസിങ്ങിന് പോകുന്നത് താമസിക്കാനെന്നുള്ള രീതിയിലാണ് നമ്മൾ എല്ലാ വർക്കും ചെയ്യുന്നത്. കാരണം ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ്, ഇപ്പോൾ ഈ ടൈല് തന്നെയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല കൂടിയ ടൈലൊക്കെയാണ് ഇതിൽ ഇട്ടേക്കുന്നത് ഇതെല്ലാം. പിന്നെ എല്ലാ കാര്യവും അങ്ങനെ തന്നെ. പിന്നെ ഈ ലൈറ്റ് എപ്പോഴും, പിന്നെ ഇവിടെ ഈ സ്റ്റെപ്പുമ്പോൾ തന്നെ ഈ എംബോട്ര ഈ ഗ്രാനൈറ്റും ഇതൊക്കെ ഒരു വെറൈറ്റി കളറാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു ഈ സ്വപ്ന ഭവനം എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു വീട് ഈ ഒരു സംരംഭം ഇതിപ്പോൾ സെയിലിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആളുകളൊക്കെ വന്ന് നോക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ വർക്ക് നടന്നപ്പോൾ തന്നെ പലരും ഇങ്ങനെ ചോദിച്ചതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും വർക്ക് കംപ്ലീറ്റ് ആവട്ടെ, എന്നാലുള്ളൂ നമുക്ക് അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഒന്ന് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പലരും വന്ന് നോക്കുന്നുണ്ട്. ഏകദേശം നമ്മളുടെ റേറ്റിനടുത്ത് ലോണിന് സൗകര്യം ചെയ്തു കൊടുക്കൂട്ടാ. എല്ലാവർക്കും കാശായിട്ട് വരുന്നവരാണെന്നൊന്നുമില്ലല്ലോ. അപ്പം ലോണിൻ്റെ ഒരു സപ്പോർട്ടും കൂടി നമ്മൾ ഇതിൽ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു രീതിയിലൊക്കെയാണ്. ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി ഈ വീട് കൊടുക്കാൻ തോന്നുന്നില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾക്കിപ്പോൾ ആ പഴയ രീതിയിൽ ഞങ്ങളുടെ ആ പഴയ ഒരു മോഡലൊരു വീടാണല്ലോ. പക്ഷെ അന്ന് ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിലാണ് ആ വീട് പണിതത്. അപ്പോൾ എനിക്ക് പിള്ളേർക്കൊക്കെ ഓടി കളിക്കാൻ ഇതൊക്കെ ഫ്രണ്ടിൽ കുറേ നീളമുള്ളൊരു സിറ്റ് ഔട്ട് വേണമെന്നൊക്കെയുള്ള ആ ഒരു ആഗ്രഹത്തിൽ നമ്മൾ ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് പറഞ്ഞ ആ ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. പക്ഷെ ആ വീട്ടിൽ തന്നെ സൗകര്യം എല്ലാവരും നമ്മുടെ മെമ്പേഴ്സ് എല്ലാവരും കൂടുമ്പോഴും അല്ലാതെയൊക്കെ ആണെങ്കിലും നമ്മൾക്കത് ആണ് കൂടുതൽ സൗകര്യം. പിന്നെ നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യാനും ഇതൊക്കെ ബുദ്ധിമുട്ട് ഇതൊക്കെ ആകുമ്പോൾ പിന്നെ ഒരു ബുദ്ധിമുട്ട്. ഇവിടെ വന്ന് കാണുമ്പോൾ ഇവിടുത്തെ ഒരു വൃത്തിയും പുതിയ മോഡൽ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ വീട് വിട്ട് കളയാനും തോന്നൂല, ഇത് സ്വന്തമാക്കണമെന്ന് തോന്നും. പക്ഷെ എന്തായാലും നമ്മൾക്കിത് കൊടുത്തേ പറ്റൂ. അപ്പോൾ എന്തായാലും നല്ലൊരാൾക്ക് തന്നെ ഇത് കിട്ടുന്ന ആളുടെ ഭാഗ്യമായിരിക്കും. കാരണം നമ്മൾ അത്രയ്ക്ക് കെയർഫുള്ളായിട്ടാണ് എല്ലാ വർക്കും ചെയ്തേക്കുന്നതും. ഇതെല്ലാം എല്ലാ പാനലിങ്ങും ഡോറും ഒക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ ആശാരിനെ അടുത്ത് നേരിട്ട് കൊടുത്ത് വർക്കൊക്കെ ചെയ്യിച്ചതാണ്. അപ്പോൾ കബോർഡ് വർക്കാണെങ്കിലും കിച്ചണിൻ്റെ ഇതൊക്കെ ആണെങ്കിലും നമ്മൾ കൂടിയ മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നതും ഇതൊക്കെ.
അപ്പൊ നേരത്തെ ഇതൊരെണ്ണം കൊണ്ടുവന്ന് വേറെ ആയിരുന്നു കേട്ടോ ലൈറ്റ് ഇട്ടിരുന്നത്. അപ്പൊ ആ ലൈറ്റിന് ചെറിയ കംപ്ലൈന്റ് തോന്നിയ കാരണം അത് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണല്ലോ വേറെ ആൾക്ക് കൊടുക്കുവാണെങ്കിൽ. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് മാറാന്ന് പറയുമ്പോൾ ആ കടയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ റീപ്ലേസ് ചെയ്ത് തന്നു. അങ്ങനെ പിന്നെ അതെ ചിമ്മിണി ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് വെച്ചിരുന്നത്. ഇനിയിപ്പോൾ വർക്ക് ഏരിയ നമുക്കത് കംപ്ലീറ്റ് ചെയ്തെടുക്കാല്ലേ. അപ്പൊ അതോടുകൂടി പിന്നെ തീർന്നു, എല്ലാ വർക്കും കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ ഇവിടെ നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്, ചൂടൊക്കെ കുറവാണ്. മരങ്ങളൊന്നും ഇല്ലെങ്കിലും ഇവിടെ അപ്പുറത്ത് പാടമൊക്കെ ആയതുകൊണ്ടാവും നല്ലൊരു തണുപ്പും ഇതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരുപാട് കാട് കയറി പറഞ്ഞു. പിന്നെ എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഞാൻ ഒരു ഏരിയ കാണിച്ചു തരാം. എനിക്ക് ഈ വാഷ് ബേസും ഇതിന്റെ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ മിറർ ഉണ്ണി സെലക്ട് ചെയ്തതാണ് കേട്ടോ. അമ്മുവാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അമ്മ കണ്ണ് മിഴിക്കണം, ഉണ്ണി സെലക്ട് ചെയ്തതാണ് പറഞ്ഞപ്പോ.
ഞാനാദ്യം പറഞ്ഞതാർന്ന്.
എന്നിട്ട്
പിന്നെ അതിന് റേറ്റ് കൂടുതലായ കാരണം പിന്നെ മറ്റേത് പറഞ്ഞത്.
ആ പക്ഷെ നമ്മൾ ഈ വീടിനെല്ലാം റേറ്റ് കൂടുതലുള്ളതാണല്ലോ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതും ഇതിന്റെ ഒരു സ്റ്റാൻഡേർഡിന് തന്നെ ഇത് പോണല്ലോ. പിന്നെ ആ ലൈറ്റ് ഒക്കെ ആണെങ്കിലും ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. കാരണം നമ്മളിത് ഈ എടുത്തു വന്നപ്പോ രണ്ടും ഒരേ നല്ല മാച്ചായി. ഈ മിററും ഈ ടൈലും ഇതൊക്കെ നല്ല ഇതായി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പൊ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യട്ടാ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അമ്മൂനെ കാണിച്ചു തരാം. അമ്മ കേട്ടോ വീഡിയോ പിടിച്ചത്. അപ്പൊ ഇവിടെ കുറേ യൂട്യൂബേഴ്സൊക്കെ വന്നിങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഉച്ചയ്ക്ക് വന്നതാണ്. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അവർ പോയി. വെള്ളമില്ല അതിൽ. ആ ആ അപ്പോൾ നമുക്ക് പോകാം.